ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം ആറ് ഗിതയോൻ ഇസ്രായേൽ ജനം കർത്താവിന് മുമ്പിൽ തിന്മ ചെയ്തു കർത്താവ് അവരെ ഏഴു വർഷത്തേക്ക് മിതിയാന്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു മിതിയാന്കാരുടെ കരം ഇസ്രായേലിൻ്റെ മേൽ ശക്തിപ്പെട്ടു അവരെ ഭയന്ന് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു ഇസ്രായേൽക്കാർ വിത്ത് വിതച്ചു കഴിയുമ്പോൾ മിതിയാന്കാരും അമിലേക്കരും പൗരസ്ഥരും വന്ന് അവരെ ആക്രമിച്ചിരുന്നു അവർ ഇസ്രായേലിനെതിരായി താവളമടിച്ച് ഗാസായുടെ പരിസരപ്രദേശം വരെയുള്ള വിളവെല്ലാം നശിപ്പിച്ചിരുന്നു ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ആടോ മാടോ കഴുതയോ ശേഷിച്ചില്ല അവർ കന്നുകാലുകളിലും കൂടാര സാമഗ്രികളിലും ആയി വെട്ടുകളികളെപ്പോലെ സങ്കാതിതമായി വന്നുകൂടി അവരും അവരുടെ ഒട്ടക്കങ്ങളും എണ്ണമറ്റവയായിരുന്നു അങ്ങനെ അവർ വരുന്നതോടെ ദേശം ശൂന്യമാകും മിതിയാൻ നിമിത്തം ഇസ്രായേലിൽ വളരെ ശോഷിച്ചു അപ്പോൾ ഇസ്രായേൽ ജനം കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു ഇസ്രായേൽ ജനം മിതിയൻകാർ നിമിത്തം കർത്താവിനോട് നിലവിളിച്ചു അപ്പോൾ ഇസ്രായേലിന് അവിടെ ഒരു പ്രവാചകനെ അയച്ചു അവൻ അവരോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വരളി ചെയ്യുന്നു ഈജിപ്തിൽ നിന്ന് ദാസി ഭവനത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കിക്കൊണ്ടുവന്നു ഈജിപ്തുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു നിങ്ങളുടെ മുമ്പിൽ അവരെ ഞാൻ തുരത്തി അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു ഞാൻ നിങ്ങളെ ഉദ്ബോധിപ്പിച്ചു ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ വസിക്കുന്ന ദേശത്തെ അമൂര്യരുടെ ദേവന്മാരെ നിങ്ങൾ വന്നിക്കരുത് എന്നാൽ എൻ്റെ വാക്ക് നിങ്ങൾ വകവച്ചില്ല അന്നൊരിക്കൽ കർത്താവിൻ്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയസർ വംശജനായ യോവാഷിൻ്റെ ഓക്കുമരത്തിൻ കീഴിലിരുന്നു യോവാഷിൻ്റെ പുത്രൻ ഗിതയോൻ മിതിയൻകാർ കാണാതിരിക്കാൻ വേണ്ടി മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു ധീരനും ശക്തനുമായ മനുഷ്യാം കർത്താവ് നിന്നോടുകൂടെ ഗതയോൺ ചോദിച്ചു പ്രഭോ കർത്താവ് ഞങ്ങളോട് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത് ഈജിപ്തിൽ നിന്ന് കർത്താവ് ഞങ്ങളെ കൊണ്ടുവന്നില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പൂർവികന്മാർ വിവരിച്ചു തന്ന അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എവിടെ എന്നാൽ ഇപ്പോൾ കർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ച് മിതിയൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു കർത്താവ് അവന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു നിന്റെ സർവശക്തിയോടും കൂടെ പോയി ഇസ്രായേലിലെ മിതിയാന്കാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക ഞാനാണ് നിന്നെ അയക്കുന്നത് ഗതയവൻ പറഞ്ഞു അയ്യോ കർത്താവെ ഇസ്രായേലിനെ നിന്നെ രക്ഷിക്കാൻ എനിക്കെങ്ങനെ കഴിയും വനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ് എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരനുമാണ് ഞാൻ കർത്താവ് അവനോട് പറഞ്ഞു ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും ഒറ്റയാളെ എന്ന പോലെ മിതിയൻകാരെ നീ ഗ്രഹിക്കും അവൻ പറഞ്ഞു അവട് നിന്നിൽ സംപ്രീതനെങ്കിൽ അവിടെ എന്നോട് സംസാരിക്കുന്നത് എന്നതിന് ഒരടയാളം തരണം ഞാൻ തിരിച്ചു വരുന്നതുവരെ അങ്ങ് ഇവിടെ നിന്ന് പോകരുതേ ഞാൻ എൻ്റെ കാഴ്ച തിരുമുമ്പിൽ കൊണ്ടുവരട്ടെ അവിടുന്ന് പറഞ്ഞു നീ തിരിച്ചു വരുന്നതുവരെ ഞാൻ കാത്തിരിക്കാം ഗതയോൻ വീട്ടിൽ ചെന്നപ്പോൾ ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്തു ഒരു ഏഫാ മാവ് കൊണ്ട് പൊളിപ്പില്ലാത്ത അപ്പവും ഉണ്ടാക്കി മാംസം ഒരു കുട്ടയിലും ചാറ് ഒരു പാത്രത്തിലുമാക്കി ഓക്കുമരത്തിൻ കീഴിൽ കൊണ്ടുവന്ന് അവന് കാഴ്ച വെച്ചു ദൈവദൂതൻ പറഞ്ഞു ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എടുത്ത് ഈ പാറമേൽ വയ്ക്കുക ചാറ് ഒഴിക്കുക അവൻ അങ്ങനെ ചെയ്തു അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം അതുകൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടു പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചു ദൂതൻ അവൻ്റെ ദൃഷ്ടിയിൽ നിന്നും മറിഞ്ഞു അത് കർത്താവിൻ്റെ ദൂതനായിരുന്നുവെന്ന് ഗിതിയോന് അപ്പോൾ മനസ്സിലായി അവൻ പറഞ്ഞു ദൈവമായ കർത്താവെ ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു കർത്താവ് പറഞ്ഞു സമാധാനമായിരിക്കുക ഭയപ്പെടേണ്ട നീ മരിക്കുകയില്ല ഗിതിയോൻ കർത്താവിനൊരു ബലിപീഠം പണിതു അതിന് യാവേ ഷലോം എന്ന് പേരിട്ടു അബിയേസർ വംശജരുടെ ഓഫറായിൽ അത് ഇന്നും ഉണ്ട് ആ രാത്രി കർത്താവ് അവനോടുകൂടെ അവനോട് കൽപ്പിച്ചു നിന്റെ പിതാവിൻ്റെ ഏഴ് വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക അവനുണ്ടാക്കിയിട്ടുള്ള ബാലിൻറെ യാഗപീഠം ഇടിച്ചു നിരത്തുകയും അതിൻ്റെ സമീപത്തുള്ള അഷേരാ പ്രതിഷ്ഠ വെട്ടിവീഴ്ത്തുകയും ചെയ്യുക ഈ ദുർഗത്തിൻ്റെ മുകളിൽ കല്ലുകൾ യഥാക്രമം അടുക്കി നിന്റെ ദൈവമായ കർത്താവിനൊരു ബലിപീഠം പണിയുക വെട്ടിവീഴ്ത്തിയ അഷേരാ പ്രതിഷ്ഠയുടെ തടി കത്തിച്ച് ആ രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിക്കുക ഗതയോൻ വേലക്കാരിൽ പത്തുപേരെയും കൂട്ടിപ്പോയി കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തു എന്നാൽ അവൻ്റെ കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്ന് പകലല്ല രാത്രിയാണ് അത് ചെയ്തത് അത് രാവിലെ പട്ടണവാസികൾ ഓർണർന്നപ്പോൾ ബാലിൻ്റെ യാഗപീഠം തകർന്നിരിക്കുന്നതും അടുത്തുണ്ടായിരുന്ന അഷേരാ പ്രതിഷ്ഠ നശിപ്പിച്ചിരിക്കുന്നതും പുതുതായി പണിത ബലിപീഠത്തിന്മേൽ രണ്ടാമത്തെ കാളയെ അർപ്പിച്ചിരിക്കുന്നതും കണ്ടു ആരാണിത് ചെയ്തത് അവർ പരസ്പരം ചോദിച്ചു അന്വേഷണത്തിൽ യോവാഷിൻ്റെ പുത്രനായ ഗിതയോനാണ് അത് ചെയ്തത് എന്ന് തെളിഞ്ഞു അപ്പോൾ പട്ടണവാസികൾ യോവാഷിനോട് പറഞ്ഞു നിന്റെ മകൻ ബാലിൻ്റെ യാഗപീഠം ഇടിച്ച് നശിപ്പിച്ചു അടുത്തുള്ള അഷേരയെ വെട്ടിവീഴ്ത്തി അവനെ ഇവിടെ കൊണ്ടുവരിക അവൻ മരിക്കണം തനിക്കെതിരായി അണിനിരുന്നവരോട് യോവാഷ് ചോദിച്ചു നിങ്ങൾ ബാലിനു വേണ്ടി പോരാടുന്നുവോ അവനു വേണ്ടി നിൽക്കുന്നവരെല്ലാം പ്രഭാതത്തോടെ വധിക്കപ്പെടും അവൻ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ അവൻ്റെ യാഗപീഠമല്ലേ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അവൻ ബാലിൻ്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള ജറുബ്ബാൽ എന്ന് അവന് പേര് ലഭിച്ചു മിതിയൻകാരും അമലേക്കരും പൗരസ്ഥരും ഒന്നിച്ചുകൂടി ജോർദാൻ കടന്ന് ഇസ്രായേൽ താഴ്വരയിൽ താവളമടിച്ചു കർത്താവിൻ്റെ ആത്മാവ് ഗതയോനിൽ ആവസിച്ചു അവൻ കാഹളമോതി തന്നെ പിന്തുടരുവാൻ അബിയേസർ വംശജരെ ആഹ്വാനം ചെയ്തു മനാസെ ഗോത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവൻ സന്ദേശവാഹകരെ അയച്ചു തന്നോട് ചേരാൻ അവരെ വിളിച്ചു അങ്ങനെ തന്നെ ആഷേർ സെബുലൂൺ നഫ്താലി എന്നീ ഗോത്രങ്ങളിലേക്കും സന്ദേശവാഹകരെ അയച്ചു അവരും വന്നു ചേർന്നു അപ്പോൾ ഗതയോൻ ദൈവത്തോട് ചോദിച്ചു അങ്ങ് പറഞ്ഞതുപോലെ ഇസ്രായേലിനെ എൻ്റെ കൈയാൽ അങ്ങ് വീണ്ടെടുക്കുമെങ്കിൽ ഇതാ ആട്ടിൻ രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം ഞാൻ കളത്തിൽ വിരിക്കുന്നു അതിൽ മാത്രം മഞ്ഞു കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കുമെന്ന് ഞാൻ മനസ്സിലാക്കും അങ്ങനെ തന്നെ സംഭവിച്ചു അത് രാവിലെ അവൻ എഴുന്നേറ്റ് വസ്ത്രം പിഴിഞ്ഞ് ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു അപ്പോൾ ഗീതയോൻ ദൈവത്തോട് പറഞ്ഞു അങ്ങയുടെ കോപം എൻ്റെ നേരെ ജ്വലിക്കരുതേ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ഒരു പ്രാവശ്യം കൂടി രോമവസ്ത്രം കൊണ്ട് ഞാൻ പരീക്ഷണം നടത്തട്ടെ അതുണങ്ങിയും നിലം മുഴുവൻ മഞ്ഞു വീണതായി കാണപ്പെടട്ടെ ദൈവം ആ രാത്രിയിൽ അങ്ങനെ തന്നെ ചെയ്തു വസ്ത്രം മാത്രം ഉണങ്ങിയും നിലം മുഴുവനും മഞ്ഞുകൊണ്ട് നനഞ്ഞുമിരുന്നു ദൈവവചനമാണ് നാം കേട്ടത്